Welcome dear friends. ഇന്ന് സോഫ്റ്റ് SILK സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. രണ്ട് ടൈപ്പ് സോഫ്റ്റ് SILK സാരീസ് കാണിക്കുന്നുണ്ട്. ഇത് പ്ലെയിനാണ്, പ്രിൻ്റ് വർക്കൊന്നുമില്ലാതെ വരുന്ന മോഡലാണ്. ഒരു ചെറിയ ബോർഡറോടുകൂടി വരുന്ന നല്ലൊരു പ്ലെയിൻ സാരീസിൻ്റെ കളക്ഷനാണ്. സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ വിത്ത് ബ്ലൗസാണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസാണ് വരുന്നത്. കോൺട്രാസ്റ്റ് കളറാണ് ബ്ലൗസ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 630 ആണ് ലെങ്ത്ത് വരുന്നത്. 630ആണ് ലെങ്ത്ത് വരുന്നത്. 6 മീറ്റർ 30 സെൻറ്റിമീറ്ററാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ് 80 സെൻറ്റിമീറ്റർ വരും. നല്ല ഭംഗിയുള്ള നല്ല കളർ ഷെയ്ഡ്സിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് 699 ഫ്രീ ഷിപ്പ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു സോഫ്റ്റ് SILK മെറ്റീരിയലാണ്. നല്ല ഓഫർ പ്രൈസിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു സിൽവർ ബോർഡറോട് കൂടി വരുന്ന നല്ല ഭംഗിയുള്ളൊരു സോഫ്റ്റ് SILK സാരീസാണ്. ഇതും പ്ലെയിനായിട്ടാണ് വരുന്നത്. ഫുള്ളായിട്ടും ഇങ്ങനെ പ്ലെയിനായിട്ടാണ് വരുന്നത്. വിത്ത് ബ്ലൗസുമാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് 625 ആണ്. 6 മീറ്റർ 25 സെൻറ്റിമീറ്ററാണ്. 75 സെൻറ്റിമീറ്റർ ബ്ലൗസ് വരും. 880 ഫ്രീ ഷിപ്പാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സിൽവർ ബോർഡറാണ് വരുന്നത്. ഈ സിൽവർ ബോർഡർ വരുമ്പോൾ ഈ സാരി നമുക്ക് ഉടുക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി, ഒരു ഡിഫറെൻറ്റ് ലുക്കാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ പ്ലെയിൻ സാരി ആയതുകൊണ്ട് വർക്ക് ചെയ്യാൻ അറിയാവുന്നവർക്കൊക്കെയാണെങ്കിൽ വർക്ക് ചെയ്തെടുത്ത് നല്ലൊരു കോസ്റ്റ്ലി സാരിയുടെ ലുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വർക്കൊക്കെ ബോഡി പാർട്ടിൽ ചെയ്തെടുത്താൽ, ബോഡിയിലോ അല്ലെങ്കിൽ ബോർഡറിലോ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ലുക്കായിട്ട് അതിലുള്ള ഒരു സാരിയായിട്ട് നമുക്ക് മാറ്റാനും പറ്റും. 880 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.